VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അങ്ങനെ ജയശങ്കർ സത്യഭാമയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. തുടർന്ന് അകത്തേക്ക് കയറുകയാണ്. അന്നേരം പപ്പിയാണെങ്കിൽ ഹായ് അങ്കിൾ എന്നും പറഞ്ഞ് ഓടി ചെല്ലുന്നുണ്ട്. അന്നേരം കൈയൊക്കെ പുറത്തുനിന്ന് ചോദിക്കുമ്പോൾ പുറത്തു വന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് ജയശങ്കർ എല്ലാവരെയും ഒക്കെ നോക്കുന്നുണ്ട്. തുടർന്ന് ഇവിടെ ഞാൻ അന്വേഷിച്ച് നടക്കുന്ന ഒരു പെൺകുട്ടി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്. 2 പ്രാവശ്യം ഞാനിവിടെ വന്നിരുന്നു. പക്ഷേ മൂന്നാമത് പ്രാവശ്യം ഇങ്ങനെ ഒരു ആവശ്യത്തിന് ഇവിടേക്ക് വരേണ്ടി വരും എന്ന് കരുതിയില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം സത്യഭാമയോട് ജയശങ്കർ സംസാരിക്കുന്നുണ്ട്. ഞാനൊരു പെൺകുട്ടി അന്വേഷിച്ചാണ് ആദ്യമായിട്ട് ഈ നാട്ടിലേക്ക് വന്നത്. എന്നെ ചതിച്ചിട്ട് പോയവളാണ്. അവളുടെ ആ ചതി നിങ്ങളെല്ലാവരും അറിയണം എന്ന് പറഞ്ഞിട്ട് ജയശങ്കർ തൻ്റെ കഥ അവിടെ പറയുകയാണ്. ഒരു കല്യാണം കഴിച്ച് സെറ്റിലാവണമെന്നുള്ളത് ഏതൊരാണിനെയും പോലെ എൻ്റെയും ആഗ്രഹമായിരുന്നു. അങ്ങനെ വീട്ടുകാരൊക്കെ നിർബന്ധപ്രകാരം എന്നോണം ഞാൻ കാർത്തികയെ പെണ്ണ് കാണാനായിട്ട് ചെന്നു. അവളുടെ വീട്ടുകാരൊക്കെ സാധാരണ ആൾക്കാരായിരുന്നു. അവർക്ക് ഉള്ള സമ്പാദ്യമെല്ലാം അവൾക്കുള്ളതാണ്, എനിക്ക് തരാമെന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് കാർത്തികയെ മാത്രം മതി എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അതിൻ പ്രകാരം നിശ്ചയമൊക്കെ മുഹൂർത്തമൊക്കെ കുറിച്ച് നിശ്ചയ ചടങ്ങിൻ്റെ അന്ന് എന്നെയും എൻ്റെ വീട്ടുകാരെയും അവളുടെ ആ പാവം പിടിച്ച അച്ഛനെയും അമ്മയും ഒക്കെ ചതിച്ചുകൊണ്ട് അവൾ ഈ നാട്ടിൽ അവിടെ നിന്നും ഏതോ ഒരു കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്ന് പറയുകയാണ്. അതിനുശേഷം എനിക്ക് ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടായി. എൻ്റെ പെങ്ങളുടെ വിവാഹം മുടങ്ങി, ഒരുപാട് മാനക്കേടൊക്കെ ഉണ്ടായി എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഈ കാർത്തികയാണെങ്കിൽ ജയശങ്കറിനെ കണ്ടിട്ട് ആകെ മുറിയിലങ്ങ് ഒളിച്ച് നിൽക്കുകയാണ്. ഈശ്വര, ഇവൻ എന്നെ അടിച്ചു പുറത്താക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. സത്യാമ്മ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ ഞാൻ എങ്ങോട്ട് പോകുമെന്നും പറഞ്ഞ് ആകെ പേടിച്ച് കാർത്തിക നിൽക്കുന്നുണ്ട്. അന്നേരം ശാലിനി കരുതുകയാണ്, ഇനി നിൻ്റെ ജീവിതം ഇവിടെ ഉള്ള നിൻ്റെ ജീവിതം അവസാനിച്ചു കാർത്തികയെ. നീ സത്യാമ്മയുടെ മുന്നിൽ ചീട്ടുകൊട്ടാരം പോലെ പറഞ്ഞുണ്ടാക്കിയ ആ നുണകളുടെ കള്ളങ്ങളുടെ കൊട്ടാരമൊക്കെ ഇപ്പം അങ്ങോട്ട് തകർന്നു വീഴാൻ പോവുകയാണ്. ഇനി ചിലപ്പോൾ സത്യാമ്മയുടെ മുൻപിൽ നീ സാഷ്ടാംഗം പ്രണമിച്ചാൽ ഒരു പക്ഷേ നിനക്കവർ മാപ്പ് തന്നേക്കാം എന്നിങ്ങനെ ശാലിനി മനസ്സിൽ കരുതുമ്പോൾ വിഷ്ണുവും കരുതുകയാണ്, എനിക്ക് വയ്യ, ജീവിതം മടുത്തു, ഇങ്ങനെ ഇത് ചുമന്നുകൊണ്ട് നടക്കാനായിട്ട് എനിക്ക് വയ്യ, എല്ലാ സത്യങ്ങളും പുറത്തു വരട്ടെ എന്നിങ്ങനെ വിഷ്ണു മനസ്സിൽ കരുതുകയാണ്. തുടർന്ന് സത്യഭാമ ശാലിനിയോട് ജയശങ്കർ ചോദിക്കുന്നുണ്ട്, മാഡം അല്ലേ പറഞ്ഞത് അവളിവിടെ ഉണ്ടെന്ന്, അവളെ ഇങ്ങോട്ട് വിളിക്ക്, എന്തിനാണ് എന്നെയും അവളുടെ അച്ഛനെയും അമ്മയും ഒക്കെ ചതിച്ചതെന്ന്, അവളെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട്, അതിനാണ് എൻ്റെ ഈ ബാക്കിയുള്ള ജീവിതം, വിളിക്കവളെ എന്നൊക്കെ ജയശങ്കർ അങ്ങോട്ട് ഉച്ചത്തിൽ പറയുകയാണ്. അന്നേരം രോഹിത്തും രാഘവൻ നായരും പൊന്നിയും പിള്ളയും എല്ലാവരും ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. പപ്പി ഇതൊക്കെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം സത്യഭാമ ചോദിക്കുന്നുണ്ട്, ജയശങ്കറിനെ ചതിച്ചിട്ട് പോയ പെൺകുട്ടിയുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ കാർത്തിക എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ജയശങ്കർ ആദ്യം വരുമ്പോൾ എൻ്റെ മകൻ വിഷ്ണുവിൻ്റെ വിവാഹ മുഹൂർത്തം കുറിക്കുന്നുള്ള ചടങ്ങായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്, അതിനിടയിലാണ് ഈ കാര്യങ്ങളൊക്കെ വന്നത്, ഇതെൻ്റെ മകൻ വിഷ്ണു എന്നൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ ഹലോ ഒക്കെ പറയുന്നുണ്ട്. തിരിച്ച് ഞാൻ ജയശങ്കർ എന്ന് പറയുമ്പോൾ ഞാൻ വിഷ്ണു എന്നൊക്കെ അവർ തമ്മിൽ പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. തുടർന്നാണ് കാർത്തികയെ വിളിക്കാൻ പറയുമ്പോൾ സത്യഭാമ കാർത്തികയെ എന്നിങ്ങനെ വിളിക്കുമ്പോൾ ആദ്യം കാർത്തിക വരുന്നില്ല. ഈശ്വര ഞാൻ എങ്ങോട്ട് പോകുന്നൊക്കെ പറഞ്ഞ് പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് 2-3 വട്ടം വിളിക്കുമ്പോൾ കാർത്തിക ഇങ്ങനെ പതുങ്ങി പതുങ്ങി വെളിയിലേക്ക് വരുന്നുണ്ട്. തുടർന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോൾ മടിച്ച് മടിച്ച് ആകെ പേടിച്ചും വിറച്ചുമൊക്കെയാണ് കാർത്തിക അവിടേക്ക് വരുന്നത്. തുടർന്ന് കാർത്തിക ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ജയശങ്കറാണെങ്കിൽ കാർത്തികയെ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. കാർത്തികയും ജയശങ്കറിനെ തന്നെ നോക്കുന്നുണ്ട്. അന്നേരം ശാലിനി അങ്ങോട്ട് കരുതുകയാണ്, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്, നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കുന്ന നിമിഷം എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് സത്യഭാമ ആണ് കാർത്തികയോട് ചോദിക്കുന്നത്. ആദ്യം ശാലിനി ചോദിക്കുന്നുണ്ട്, നിനക്ക് ആളിനെ പരിചയമുണ്ടല്ലോ അല്ലേ എന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഭാമ ചോദിക്കുകയാണ്, നീ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ, നിനക്ക് ഈ പറഞ്ഞതൊക്കെ സത്യമാണോ, നിനക്ക് ഇയാൾ ജയശങ്കറിനെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ആകെ അങ്ങ് വിഷമിച്ച് വിയർത്ത് ഇങ്ങനെ കാർത്തിക നിൽക്കുകയാണ്. തുടർന്ന് പറയടി, ചോദിച്ചത് കേട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഭാമ അങ്ങോട്ട് ദേഷ്യപ്പെടുമ്പോൾ ജയശങ്കറാണ് പിന്നീട് സംസാരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ കാർത്തിക ഇതാണോ, ഞാൻ അന്വേഷിക്കുന്ന കാർത്തിക ഇതല്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനി ആകെ അങ്ങ് അന്തം വിട്ട് നോക്കുകയാണ്. വിഷ്ണു മാമ അങ്ങ് അന്തം വിടുന്നുണ്ട്. രാഘവൻ നായരൊക്കെ ശ്രദ്ധിക്കുകയാണ്. കാർത്തിക ആലോചിക്കുകയാണ്, ഇവൻ എന്തൊക്കെ ഈ പറയുന്നത്, ഇവൻ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ എന്നൊക്കെ ഇങ്ങനെ കാർത്തികയെ നോക്കുന്നുണ്ട്. തുടർന്ന് പറയുന്നുണ്ട്, എന്നെ ചതിച്ചിട്ട് പോയ കാർത്തിക ഇതല്ല, ഞാൻ അന്വേഷിച്ച് നടന്ന കാർത്തിക ഇതല്ല എന്നിങ്ങനെ ജയശങ്കർ പറയുമ്പോൾ ശാലിനി കാർത്തികയെ പിടിച്ച് ജയശങ്കറിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ നിർത്തിയിട്ട്, ജയശങ്കർ സൂക്ഷിച്ച് നോക്ക്, ജയശങ്കർ കല്യാണം കഴിക്കാൻ വെച്ചിരുന്ന പെൺകുട്ടി, ജയശങ്കറിനെ ചതിച്ച പെൺകുട്ടി കാർത്തിക ഇതല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇതല്ല, എനിക്കറിഞ്ഞൂടെ കാർത്തികയെ കണ്ടാൽ, അവളെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട്, എന്നേക്കാൾ നിശ്ചയം മാഡത്തിനുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനി അങ്ങ് വല്ലാതാവുകയാണ്. തുടർന്ന് സത്യഭാമ അങ്ങോട്ട് നിൽക്കുകയാണ്. സത്യഭാമ ചോദിക്കുന്നത്, അപ്പോൾ കാർത്തിക ഇതല്ല അല്ലേ? അല്ല എന്നിങ്ങനെ ജയശങ്കർ വീണ്ടും തറപ്പിച്ച് തറപ്പിച്ച് പറയുമ്പോൾ വിഷ്ണു ആകെ അങ്ങ് അന്തം വിടുകയാണ്. വിഷ്ണുവിന് സംഭവം കാര്യം അറിയാമല്ലോ, പക്ഷേ ഇയാൾ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് വിഷ്ണുവും ശാലിനിയും ഒക്കെ അങ്ങ് ചിന്തിച്ച് നിൽക്കുകയാണ്. ഒന്നുകൂടി ശാലിനി ചോദിക്കുന്നുണ്ട്, ജയശങ്കർ ഒന്നുകൂടി സൂക്ഷിച്ച് നോക്ക്, വ്യക്തമായിട്ട് നോക്ക് എന്ന് ഇങ്ങനെ ശാലിനി വീണ്ടും വീണ്ടും പറയുമ്പോൾ, എനിക്കറിയാം മാഡത്തിനല്ലല്ലോ തിട്ടം, എനിക്കറിയാം ആ പെൺകുട്ടി, എനിക്കറിയാം ഇവളല്ല എന്നിങ്ങനെ പറയുന്നു. പക്ഷേ ജയശങ്കർ അങ്ങ് ദേഷ്യത്തോടും ആ പ്രതികാരത്തോടും കൂടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാർത്തികയെ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കാർത്തികയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ജയശങ്കർ എന്തുകൊണ്ടാണ് അങ്ങനെ തിരുത്തി പറഞ്ഞത് എന്നവിടെ ആർക്കും ശാലിനിയെ മനസ്സിലാവാൻ നിൽക്കുകയാണ്. അന്നേരം വീണ്ടും ഈ ശാലിനി ജയശങ്കറിനോട് ഒന്നുകൂടി സൂക്ഷിച്ച് നോക്ക്, ഇതാണോ എന്നൊക്കെ ചോദിക്കുന്നത് സത്യഭാമയ്ക്ക് ഇങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. തുടർന്ന് ജയശങ്കർ പറയുകയാണ്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, സത്യാമ്മ എന്നോട് ക്ഷമിക്കണം, ഇങ്ങനെ ഒരു സീൻ ഇവിടെ ഉണ്ടാക്കി നിങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയതിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് കാർത്തികയെ ഒന്നുകൂടി ഒന്ന് ദേഷ്യത്തോടെ നോക്കിയിട്ട് ജയശങ്കർ അവിടെ നിന്ന് ഇറങ്ങി അതേ ഓട്ടോയിൽ കയറി തന്നെ അങ്ങ് പോകുന്നുണ്ട്. അതേസമയം ശാലിനിയോട് സത്യഭാമ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്, എന്തിനായിരുന്നു നിൻ്റെ ഈ നാടകം, എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് നിൻ്റെ ഈ നാടകം എന്തിനായിരുന്നു ഇവിടെ അരങ്ങേറിയത് എന്നും പറഞ്ഞ് ശാലിനിയോട് അങ്ങോട്ട് ഭാമ ദേഷ്യപ്പെടുന്നുണ്ട്. നീ എന്തിനാണിങ്ങനെ കാർത്തികയുടെ നേരെ അഭിമാനത്തെ വ്രണപ്പെടുത്തുന്നത്, തരംതാണ നാടകമൊക്കെ കളിക്കുന്നത്, നിനക്ക് ലജ്ജ തോന്നുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അങ്ങ് ശാലിനി അങ്ങോട്ട് വഴക്ക് പറയാണ്. ഇനി നീ എന്തെങ്കിലും നാടകമായിട്ട് എൻ്റെ കുട്ടിയുടെ നേരെ വന്നാലും നിൻ്റെ കളക്ടർ പദവിയെന്ന് ഞാൻ നോക്കില്ല എന്നിങ്ങനെയൊക്കെ അങ്ങ് പറയുകയാണ്. അന്നേരം ഭാമയെ ശാലിനിക്ക് അങ്ങനെ തെറ്റ് പറ്റില്ല, അയാൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയതാകും എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ രാഘവേട്ടനൊന്നും മിണ്ടാതിരിക്കുക, അല്ലെങ്കിലും ഇവളുടെ കുറ്റവും കുറവൊന്നും നിങ്ങളുടെ ആരെയും മുമ്പിലില്ലല്ലോ, നിന്റെ കളക്ടർ പദവിയൊന്നും ഞാനിനി നോക്കില്ല എന്ന് പറയുകയാണ്. ഇനി ഇവൾക്ക് നേരെയുള്ള നിന്റെ CBI അന്വേഷണമൊക്കെ അവസാനിപ്പിച്ചോളാം, ഇത് നിന്റെ അവസാനത്തെ താക്കീതാണ് എന്നൊക്കെ പറയുമ്പോൾ സത്യാമ്മയെ ഞാൻ പറഞ്ഞു വരുന്നത് എന്ന് പറഞ്ഞ് ശാലിനി പറയാൻ തുടങ്ങുമ്പോൾ ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത്, നീ എന്നെ അങ്ങനെ വിളിക്കുമ്പോൾ എനിക്ക് തന്നെ ലജ്ജ തോന്നുകയാണ്, എനിക്ക് തന്നെ വെറുപ്പ് തോന്നുകയാണ്. ഇനി മേലാൽ കാർത്തികയ്ക്ക് നേരെ നിന്റെ ഒരു വിരൽ പോലും ചലിക്കാനായിട്ട് പാടില്ല, ഒരന്വേഷണവും വേണ്ട, ഇവളെ ഞാനങ്ങ് മരുമകളായിട്ട് അംഗീകരിച്ച് കഴിഞ്ഞു, ഇവൾക്കിനി എന്ത് കുറ്റവും കുറവുണ്ടെങ്കിലും അത് ഞാനങ്ങ് സഹിച്ചു എന്നിങ്ങനെ പറഞ്ഞ് കാർത്തികയെ ചേർത്ത് പിടിച്ച് പറയുകയാണ്. തുടർന്ന് ശാലിനി ആകെ ദേഷ്യത്തിലങ്ങ് കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. ശാലിനി അങ്ങ് ഒന്നും മിണ്ടുന്നില്ല, അങ്ങ് തിരിഞ്ഞ് തന്നെ നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം പിന്നെ പപ്പി ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമയാണെങ്കിൽ കാർത്തികയുടെ കൈ പിടിച്ചിട്ട് മോളെ ഇതിനോടൊക്കെ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ തിരിച്ച് കാർത്തിക ഇങ്ങോട്ട് സത്യഭാമയുടെ കൈ ഇങ്ങനെ തൊഴുന്ന പോലെ പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ സത്യാമ്മ എന്നോട് മാപ്പൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, സത്യാമ്മ എൻ്റെ കൺകണ്ട ദൈവമാണ് എന്നൊക്കെ പറഞ്ഞ് ആകെ അങ്ങോട്ട് കരഞ്ഞ് നിലവിളിച്ച് സത്യഭാമ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. സത്യഭാമയുടെ നെഞ്ചിലേക്ക് അങ്ങ് വീഴുന്നുണ്ട്. അന്നേരം പോട്ട് മോളെ എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ ആശ്വസിപ്പിക്കുകയാണ്. അന്നേരം എന്നിട്ട് സത്യഭാമയുടെ ആ തോളിലേക്ക് വീണ ശേഷം ശാലിനി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി കാർത്തിക നോക്കുകയാണ്. അന്നേരം അതേ തീക്ഷ്ണമായിട്ട് കാർത്തികയെ ശാലിനിയും ഇങ്ങനെ നോക്കുന്നുണ്ട്, ആ കണ്ണുകൾ മാത്രം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതേസമയം വിഷ്ണു ആകെ അങ്ങ് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. വിഷ്ണുവിന് ആ കാർത്തികയോട് ആകെ ദേഷ്യം വരുന്നുണ്ട്. ആ സുസ്മിതയോട് അന്നൊക്കെ തോന്നുന്ന അതേ ഒരു ദേഷ്യം തന്നെയാണ് ഇപ്പോൾ കാർത്തികയോടും വിഷ്ണുവിന് തോന്നുന്നത്. അന്നേരം ഈ കൺകണ്ട ദൈവമാണ് സത്യാമെന്നൊക്കെ പറയുമ്പോൾ രാഘവൻ നായരും പൊന്നിയും പിന്നെ രോഹിത്തും ഒക്കെ അയ്യേന്ന് പറഞ്ഞ് അങ്ങോട്ട് മുഖം അങ്ങോട്ട് പുച്ഛിച്ച് തിരിക്കുകയാണ് ഈ നാടകമൊക്കെ കണ്ടിട്ട്. പണ്ട് സുസ്മിത കാണിക്കുന്ന അതേ ഡയലോഗും നാടകവും സീനും ഒക്കെ തന്നെയാണ് ഭാമാൻറ്റി എന്ന് പറഞ്ഞ് കാണിക്കില്ലേ, അതുപോലെയുള്ള സീനുകളാണ് ഇവിടെ ഇപ്പോഴും കാർത്തിക സത്യഭാമയോട് കാണിക്കുന്നത്. തുടർന്ന് റൂമിലേക്ക് പോകുന്ന കാർത്തികയാണെങ്കിൽ ആകെ അങ്ങ് ആശ്വാസത്തിൽ നിൽക്കുകയാണ്. സർവേശ്വരൻ എൻ്റെ കൂടെയാണെന്ന് ഒരിക്കൽ കൂടി ജയശങ്കറിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. ഇനി എന്നെ എതിരിടാനായിട്ട് വരുന്ന ഏത് ശക്തിയെയും ഞാൻ തോൽപ്പിക്കുക തന്നെ ചെയ്യും. ഇവിടെ പിടിച്ചു നിൽക്കേണ്ടത് എൻ്റെ ആവശ്യം തന്നെയാണ്. പക്ഷെ എന്തിനായിരിക്കും ജയശങ്കർ അങ്ങനെ പറഞ്ഞത്? ഇനി അവൻ പറഞ്ഞത് വേറെന്തെങ്കിലും ഉദ്ദേശം വെച്ചിട്ടാണോ? ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഇനി രഹസ്യങ്ങൾ ഉണ്ടാകുമോ? അതറിയാൻ എന്താണ് ഒരു വഴി എന്നും പറഞ്ഞ് ഫോണും എടുത്ത് റൂമിൽ നിന്ന് ആ ബാൽക്കണിയിലേക്ക് കാർത്തിക ഇറങ്ങുന്നുണ്ട്. എന്നിട്ടും അത് തന്നെ ചിന്തിച്ചുകൊണ്ടിങ്ങനെ നടക്കുമ്പോഴാണ് മധുശ്രീ കാർത്തികയെ ഫോൺ ചെയ്യുന്നത്. അന്നേരം ഹലോ എന്ന് പെട്ടെന്ന് ഇങ്ങനെ വെക്കുമ്പോൾ എന്താ ശബ്ദത്തിനൊരു ജീവനില്ലാത്തത്? അവിടെ എന്തെങ്കിലും സ്പെഷ്യൽ പ്രത്യേകിച്ചായിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഇതുവരെ വരില്ല എന്ന് കരുതിയ നിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ തിരിച്ചു വന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം വന്നത് അച്ഛനും അമ്മയും ഒന്നുമല്ല, ജയശങ്കറാണ് വന്നത് എന്നിങ്ങനെ കാർത്തിക പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇവിടെ എന്താ സംഭവിച്ചത്? അവൻ കെട്ടാൻ വെച്ചിരുന്ന താലിയെടുത്ത് നിന്റെ കഴുത്തിലേക്ക് കെട്ടിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഈ പിന്നെ കാർത്തിക പറയുന്നുണ്ട്, ഇല്ല അവനെന്നെ അറിയില്ല എന്ന് പറഞ്ഞു എന്ന്. അന്നേരം അറിയില്ലെന്ന് പറഞ്ഞോ? അതെങ്ങനെ ശരിയാകും? നീ അവനെ എല്ലാവരെയും പറഞ്ഞ് മയക്കുന്നത് പോലെ നീ അവനെയും പറഞ്ഞ് മയക്കിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം അതൊന്നും എനിക്കറിയില്ല, എന്താണെന്ന് അറിയില്ല, കാര്യം അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അപ്പോഴവൻ മയങ്ങുക തന്നെ ചെയ്തു, കാശിനോട് ആർത്തിയുള്ളവൻ തന്നെയാണ് അവൻ എന്നിങ്ങനെ മധുശ്രീ പറയുകയാണ്. അന്നേരവും കാർത്തികയ്ക്ക് കാര്യം മനസ്സിലാവുന്നില്ല. തുടർന്ന് പറയുന്നുണ്ട്, ജയശങ്കറിൻ്റെ ഒരു ഒറ്റ വാക്കിൻ്റെ പുറത്താണ് നീ ആ സത്യാമ്മയുടെ മണിമാളികയിൽ ഇപ്പോൾ നിൽക്കുന്നത്. അല്ലെങ്കിൽ സത്യാമ്മ ഇപ്പോൾ നിന്നെ വലിച്ചു പുറത്തേക്ക് ഇട്ടേണേ, പിന്നെ വഞ്ചനാ കുറ്റത്തിന് അവർ നിൻ്റെ പേരിലൊരു കേസും കൊടുത്തേണേ, അഴി എണ്ണി ഇപ്പോൾ കഴിയാമായിരുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ അവനെ കൊണ്ട് എന്നെ അറിയില്ല എന്ന് പറയിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്നെ നിനക്ക് മനസ്സിലായില്ലേ, നിനക്ക് വേണ്ടി നാറിയ കളികളൊക്കെ കളിക്കാനായിട്ട് നിൽക്കുന്നത് പിന്നെ ആരാ, ഈ വൺ ആൻഡ് ഓൺലി മധുശ്രീ എന്നിങ്ങനെ പറയുകയാണ്. പപ്പിമോളുടെ ഭാഷയിൽ പറഞ്ഞ റിയൽ ബാഡ് ഗേൾ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം തുടർന്ന് കാർത്തികയോട് മധുശ്രീ ആണെങ്കിൽ ആ ഉണ്ടായ സംഭവങ്ങൾ ആ ഫ്ലാഷ് ബാക്ക് എന്ന പോലെ അവിടെ പറയുകയാണ്. മധുശ്രീ ആണെങ്കിൽ ജയശങ്കറിനെ ഒരു സ്ഥലത്ത് വെച്ച്, ഒരു പാർക്കിൽ വെച്ച് കാണുന്നുണ്ട്. അന്നേരം ജയശങ്കറിനോട് ആദ്യം ഒരു ഉപദേശമൊക്കെ പറയുകയാണ്, നീ എന്തിനാണ് നാട്ടിലേക്ക് വന്നത്, നീ ഇങ്ങനെ വിയർത്ത് കുളിച്ച് കാർത്തികയെ തേടി പ്രതികാരത്തിന് എന്നോളം നടക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉപദേശമൊന്നും വേണ്ട, കാര്യത്തിലേക്ക് കടക്കാമെന്ന് പറഞ്ഞ് നിനക്ക് ഉപദേശത്തിൻ്റെ കുറവുണ്ട് എന്നൊക്കെ മധുശ്രീ സംസാരിക്കുന്നുണ്ട്. കാർത്തിക എവിടെ ഉണ്ടെന്ന് നിനക്കറിയാമോ എന്നിങ്ങനെ ജയശങ്കർ ചോദിക്കുകയാണ്. മധുശ്രീ കാർത്തികയുടെ കാര്യം പറയുന്നത് കേട്ടിട്ട് അന്നേരം അവളിപ്പോൾ എവിടെയുണ്ട്, ഏത് തരത്തിലാണ് ജീവിക്കുന്നത് എന്നൊക്കെ എനിക്കറിയാമെന്ന് പറയുക. അന്നേരം ജയശങ്കർ അങ്ങോട്ട് വെപ്രാളപ്പെടുന്നുണ്ട്. അവൾ എവിടെയുണ്ടെന്ന് പറ, എനിക്കിപ്പോൾ തന്നെ അവളെ കാണണമെന്ന് പറഞ്ഞ് വെപ്രാളപ്പെടുകയാണ്. അന്നേരം മധുശ്രീ പറയുന്നുണ്ട്, നിൻ്റെ എടുത്തുചാട്ടം തന്നെയാണ് നിന്നെ നാശത്തിലേക്ക് നയിക്കുന്നത്, നീ ഇങ്ങനെ തോറ്റു പിൻവാങ്ങുന്നതിനുള്ള കാരണവും അത് തന്നെയാണ്. പിന്നെ പക്ഷേ ഇപ്പോൾ കാർത്തിക ഏത് ലെവലിലാണ് ജീവിക്കുന്നത് നിനക്കറിയാമോ എന്ന് ചോദിച്ചിട്ട് ആ വിഷ്ണുവിൻ്റെ വീട്ടിലാണ് വിഷ്ണു കല്യാണം കഴിച്ചു എന്നതിനെ കൊണ്ടുവന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. ഒരു ഏറ്റവും വലിയ സമ്പന്ന കുടുംബത്തിലെ മരുമകളാകാനായിട്ട് അവളിപ്പോൾ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അങ്ങനെയുള്ളൊരു വീട്ടിലേക്ക് നീ ചെന്ന് കയറിയാലുള്ള അവസ്ഥ എന്താകുമെന്നറിയാമോ? ഒന്നുകിൽ അവർ നിന്നെ കാണുമ്പോൾ തന്നെ എടുത്ത് അങ്ങോട്ട് പോലീസ് വാനിലേക്ക് ഇടും, പിന്നീട് കേസും കോടതിയും ഒക്കെ ആയിട്ട് നിനക്ക് ഇങ്ങനെ വെറുതെ നടക്കാം. ആ ഒരു ജീവിതം വേണോ അതോ ഞാൻ തരുന്ന ചില്ലറയും വാങ്ങിയും സുഖമായിട്ട് ജീവിക്കണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ജയശങ്കറിന് മനസ്സിലാവുന്നില്ല. അന്നേരം ചില്ലറയോ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായില്ലേ, കറൻസി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതെന്തിനാണ് നിങ്ങൾ എനിക്ക് തരുന്നത് എന്ന് ജയശങ്കർ ചോദിക്കുകയാണ്. അത് ന്യായമായ ചോദ്യം, അത് വെറുതെ തരുന്നതല്ല. നിനക്കൊരു ജോലിയുണ്ട്, നീ കാർത്തികയുടെ അടുത്തേക്ക് ചെല്ലണം. നീ ചെന്നില്ല എന്നുണ്ടെങ്കിൽ നിന്നെ അന്വേഷിച്ച് നടക്കുന്നവരാരെങ്കിലും നിന്നെ കാർത്തികയുടെ മുന്നിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നീ കാർത്തികയെ അറിയില്ല എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മാത്രം മതി. അങ്ങനെയെന്നുണ്ടെങ്കിൽ നിനക്ക് സുഖമായിട്ട് ജീവിക്കാം. ഇനി വെയിലത്ത് വിയർത്ത് കുളിച്ച് കാർത്തിക അന്വേഷിച്ച് നടക്കുകയൊന്നും വേണ്ട. നിന്റെ ആ പ്രതികാരമൊക്കെ ഞാൻ തരുന്ന ക്യാഷിൽ അങ്ങോട്ട് അലിഞ്ഞു പോവുകയും ചെയ്യും. സമ്മതമാണെങ്കിൽ നീ പറയുന്നത്ര ക്യാഷ് നിന്റെ അക്കൗണ്ടിലേക്ക് വരും. പറയുന്നത്രയെന്നല്ല, അതിൽ കൂടുതൽ നീ ചിന്തിക്കുന്നതിലപ്പുറം ക്യാഷ് നിന്റെ അക്കൗണ്ടിലേക്ക് വരും എന്ന് പറയുന്നു. സമ്മതമാണെങ്കിൽ ഡീൽ എന്നിങ്ങനെ പറഞ്ഞിട്ട് മധുശ്രീ ഇങ്ങനെ കൈ നീട്ടുകയാണ്. അന്നേരം പിന്നെ ജയശങ്കറാണെങ്കിൽ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. ഇത്രയുമാണ് കാണിക്കുന്നത്. അപ്പോൾ മധുശ്രീയുടെ ഇടപെടൽ കൊണ്ട് തന്നെയാണ് ജയശങ്കർ പണം ഓഫർ ചെയ്തുകൊണ്ട് തന്നെയാണ് ജയശങ്കർ അവിടെ കാർത്തികയെ അറിയില്ല എന്നവിടെ പറഞ്ഞത്. അപ്പോൾ ഇനി വീണ്ടും അവിടെ കാർത്തികയ്ക്ക് നിലനിൽപ്പുണ്ട്. അപ്പോൾ ഇനി അവിടെ കാർത്തികയെ പുറത്താക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഇനി ശാലിനി വീണ്ടും അടുത്ത കളികളൊക്കെ കളിക്കും. എങ്ങനെയും ശാലിനിയാണെങ്കിൽ കാർത്തികയെ പുറത്താക്കുക തന്നെ ചെയ്യും. ഇവിടെ പരാജയപ്പെട്ടെങ്കിലും വീണ്ടും ശാലിനി അതിനു വേണ്ടി ശ്രമിക്കുക തന്നെ ചെയ്യും. ഇനി വിഷ്ണുവും കാർത്തികയെ വെറുത്ത് തുടങ്ങും. വിഷ്ണുവും അതിനു വേണ്ടിയുള്ള ശ്രമത്തിലൊക്കെയാണ്. അതൊക്കെ നമുക്ക് കാണാം. Okay, thank.